Hello, good morning. എല്ലാവരും എഴുന്നേറ്റോ? ഞാൻ എഴുന്നേക്കാൻ ലേറ്റായിപ്പോയി കൂട്ടുകാരെ. അതേ, കുറച്ച് വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. രാവിലെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇത് നോക്കിയേ, ഞാൻ എൻ്റെ ബാക്ക് വശമാണേ എൻ്റെ വീടിൻ്റെ. അപ്പോൾ എന്നെയും കാത്തിരിക്കുന്ന കൂട്ടുകാരെ കണ്ടോ? എൻ്റെ കൂട്ടുകാരെ കണ്ടോ? ഇവളുമാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എങ്ങനെ കുറച്ച് നേരം കിടന്നുറങ്ങും അല്ലേ? നിങ്ങൾ പറയ കൂട്ടുകാരെ. എന്നെയും കാത്ത് നിൽക്കണേണ്, വാമേ വാമേ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമല്ല, കുറച്ച് പേര് മാറി നിൽക്കണേണ് അങ്ങോട്ടേ. അതുങ്ങൾ ഇനി ഞാൻ തിന്നാനൊക്കെ കൊടുത്തു കഴിയുമ്പോഴേ ഓടി വരുള്ളൂ. ഇവളുമാർ ഭയങ്കര സാധനങ്ങളാണ്, കണ്ടോ നിങ്ങൾ? ഇനിയുണ്ട് എൻ്റെ അമ്മേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.